അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പം നിൽക്കുന്നത് ലഡാക്കിലുള്ള Durbuk എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. നമ്മൾ ലേയിൽ നിന്നും khardungla വഴി diskit വരികയും ഡിസ്കിറ്റിൽ നിന്ന് ഇൻഡോ പാക് ബോർഡർ ആയിട്ടുള്ള thang village കാണാൻ പോവുകയും ചെയ്തായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പി ഒ കെ അഥവാ പാക് ഓക്യുപ്പൈഡ് kashmir കണ്ടിട്ട് തിരിച്ച് ഡിസ്കിറ്റിൽ വന്ന് ഡിസ്കിറ്റിൽ വെച്ചിട്ട് എനിക്ക് ചെറിയൊരു വയറിൻ്റെ പ്രോബ്ലം ഒക്കെ കിട്ടി. ഒരു ദിവസം ഞാൻ അവിടെ റെസ്റ്റ് എടുത്തിട്ട് ഇന്നലെ ഞാൻ ഡുർബുക്കിലെത്തി. ഈ ഡിസ്കിറ്റിൽ നിന്നും ഡുർബുക്കിലേക്കുള്ള റൈഡ് അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു റൈഡാണ്. കാരണം ഈ ഒരു റൈഡിലാണ് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത രണ്ട് വ്യക്തികളെ ഞാൻ കണ്ടുമുട്ടുന്നത്. അത് വേറെ ആരും ആയിരുന്നില്ല, famous I A S couples ആയിട്ടുള്ള വാസുകി I A S മാമും അതുപോലെ തന്നെ കാർത്തികേയൻ I A S സാറും ആയിരുന്നു കേട്ടോ. അപ്പൊ അവർ നമ്മളോട് കുറെ നേരം സംസാരിക്കുകയും എൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു. നമ്മുടെ കെ എൽ രജിസ്ട്രേഷൻ വണ്ടി കണ്ടിട്ടാണ് കേട്ടോ മാമും അവരുടെ ഹസ്ബൻഡും വണ്ടി സൈഡാക്കിയിട്ട് നമ്മളോട് സംസാരിക്കാനൊക്കെ വന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം. ഇന്നലത്തെ എൻ്റെ ദിവസം മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഡുർബുക്കിലെത്തി. ഡുർബുക്കിൽ നമ്മളൊരു ബയ്യെ ഹെൽപ്പ് ചെയ്തത് കൊണ്ട് നമുക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു നല്ല റൂം കിട്ടി. അപ്പൊ ഇന്നലെ ഈ റൂമിലായിരുന്നു കേട്ടോ ഞാൻ. ഇന്നലെ രാത്രിയാണെങ്കിൽ ബയ്യ എനിക്ക് ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കി തന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ അങ്കിൾ എനിക്ക് ഇന്നലെ ചായ ഇട്ട് തന്നു. നമ്മൾ ഡുർബുക്കിൽ എത്തിയ സമയത്ത് രണ്ട് ആർമി ഓഫീസേഴ്സ് വന്നിട്ട് എന്നോട് കുറെ നേരം സംസാരിക്കുകയും എന്നോട് ഫോട്ടോ എടുക്കുകയും ചെയ്തു. അങ്ങനെ ഇന്നലെ മൊത്തത്തിൽ ഒരു ഭയങ്കര പോസിറ്റിവിറ്റി നിറഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു പോസിറ്റിവിറ്റി ഇന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് പാങ്കോങ് ലേക്കിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും പാങ്കോങ്ങിൽ നിന്ന് ഞാൻ നേരെ പോകുന്നത് ഹാൻലെ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അപ്പൊ ആ ഒരു റൈഡിങ് കാഴ്ചകളും ഒക്കെയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോയിലൂടെയാണ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക, നോട്ടിഫിക്കേഷൻസ് ഓൺ ചെയ്തേക്കുക. നമ്മളൊരു ലോങ് ട്രിപ്പിലാണ്, ഒൻപത് മാസമായിട്ട് യാത്രയിലാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഡുർബുക്കിൽ നിന്നും പാങ്കോങ്ങിലേക്ക് ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്ററിന്റെ ദൂരമാണ് കേട്ടോ ഉള്ളത്. Durbuk കഴിഞ്ഞ് ആദ്യം വരുന്ന ടൗൺ എന്ന് പറയുന്നത് ടാങ്സി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഈ ഒരു ഏരിയയിൽ പെട്രോൾ പമ്പുള്ള ഏക സ്ഥലം ടാങ്സിയാണ്. അപ്പൊ ടാങ്സിയിലുള്ള ആ ഒരു ഏക പെട്രോൾ പമ്പിൽ നിന്ന് ഞാൻ എൻ്റെ മുത്തിനെ ഫില്ലാക്കി എൻ്റെ കയ്യിൽ എക്സ്ട്രാ ഇരുന്ന ക്യാനും ഫില്ല് ചെയ്തിട്ട് നമ്മൾ നേരെ ദേ പാങ്കോങ്ങിലേക്കുള്ള ആ ഒരു റൈഡ് തുടങ്ങി കേട്ടോ. പാങ്കോങ്ങിലേക്കുള്ള റോഡ് വളരെ മനോഹരമായിട്ടുള്ള റോഡാണ്, നല്ല ക്ലീൻ റോഡാണ്, നല്ല നീറ്റ് റോഡാണ്. പോകുന്ന വഴി ജബ് തക് ഹേ ജാൻ എന്ന് പറഞ്ഞ മൂവി, അതായത് നമ്മുടെ ഷാറുഖ് ഖാനും അനുഷ്ക ശർമ്മയും തകർത്തഭിനയിച്ചൊരു സിനിമയാണ്. ആ ഒരു സിനിമയിലത്തെ കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ഷൂട്ടിംഗ് പോയിന്റ് ഉണ്ട്. ആ ഒരു പോയിന്റ് കൂടി കണ്ടിട്ടാണ് നമ്മൾ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്തത് കേട്ടോ. അങ്ങനെ ദേ ഞാൻ പാങ്കോങ് ലേക്കിന്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലഡാക്കിൽ വരുന്ന ടൂറിസ്റ്റുകളിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ഒരിക്കലും മിസ്സാക്കാത്ത മിസ്സാക്കാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് പാങ്കോങ് ലേക്ക്. പല സമയങ്ങളിലും പല രൂപമാണ് ഈ ലേക്കിന്. എന്തായാലും നമ്മളിപ്പോൾ വന്നേക്കുന്നത് മെയ് മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം നല്ല ചിൽ ക്ലൈമറ്റുമാണ്. ഈ ഒരു ലേക്ക് മൊത്തത്തിൽ നീലമയമാണ് കേട്ടോ. അപ്പൊ ഇനി റൈഡിങ് കാഴ്ചകളിലേക്ക് പോവാം.
അപ്പൊ ഗുയ്സ്, നമ്മളിതേ പാങ്കോങ് ലേക്കിന്റെ തൊട്ടടുത്തൂടെയാണ് ഇപ്പൊ റൈഡ് ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ ഈ ലേക്ക് കാണാനായിട്ട്. അന്യായ ഭംഗിയാണ്, ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ്. ഈ ഒരു ലേക്കിനെ പറ്റി എന്തായാലും നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. നാലായിരത്തി മുന്നൂറ്റമ്പത് മീറ്റർ പൊക്കത്തിലാണ് ഈ ഒരു ലേക്ക് ഇരിക്കുന്നത്. അതായത് ഏകദേശം ഒരു പതിനാലായിരത്തി ഇരുന്നൂറ് ഫീറ്റ് പൊക്കത്തിലാണ്. ഈ ലേക്കിന് ഏകദേശം ഒരു നൂറ്റി അറുപത് കിലോമീറ്റർ നീളമുണ്ട് കേട്ടോ. നൂറ്റി അറുപത് കിലോമീറ്റർ നീളമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്ര എത്ര വലുതാന്ന്. ഈ ലേക്കിന്റെ ഒരു മൂന്നിലൊന്ന് ഭാഗം മാത്രമേ ഇന്ത്യയിലുള്ളൂ. ബാക്കി മൂന്നിൽ രണ്ട് ഭാഗവും അത് ചൈനയിലാണ് കേട്ടോ. പാങ്കോങ് ലേക്കിന് ജനറലി പാങ്കോങ് സോ എന്നാണ് പറയുന്നത്. അതായത് ഹൈ ഗ്രാസ് ലാൻഡ് ലേക്ക് എന്നാണ് അതിൻ്റെ ഒരു മീനിങ്. എന്തായാലും ഈ ഒരു ലേക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇവിടെ വന്ന് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ആ ലേക്കിന്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവും. ശരിക്കും ഓരോ സീസൺ അനുസരിച്ച് ഈ ലേക്കിന്റെ കളറ് മാറും കേട്ടോ. പിന്നെ ഞാൻ കേട്ടൊരു കാര്യമാണ്, വിന്റർ സമയത്ത് ഈ ലേക്ക് കംപ്ലീറ്റ്ലി ഫ്രോസൺ ആവും. അതായത് മൊത്തം ഐസ് ആയി പോകും ഈ ലേക്ക് കംപ്ലീറ്റ് ആയിട്ട്. ഇപ്പൊ ഈ ഒരു റൂട്ടിലൊരു മൂന്നാല് ടൗണുകളുണ്ട്. അതായത് നമ്മൾ പാങ്കോങ്ങിന്റെ ആ ഒരു മെയിൻ ലേക്കിന്റെ വ്യൂ പോയിന്റ് ഒക്കെ കഴിഞ്ഞ് മുമ്പിലേക്ക് പോകുമ്പോൾ ആദ്യം കാണുന്ന ടൗൺ സ്പാങ്മിക് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. സ്പാങ്മിക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മന്ന എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് കഴിഞ്ഞ് മെരാക്ക്, പിന്നെ കാക്സ്റ്റെറ്റ്. അത് കഴിഞ്ഞ് അടുത്ത മെയിൻ ടൗൺ എന്ന് പറയുന്നത് ചുഷൂലാണ് കേട്ടോ. അപ്പൊ ഈ ടൗണുകളിലൊക്കെ ആൾതാമസമുണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് സ്റ്റേ ഓപ്ഷൻസ് ഒക്കെ കിട്ടും, ഫുഡ് ഓപ്ഷൻസ് ഒക്കെ കിട്ടും. ഇപ്പൊ ഇവിടെ സ്റ്റേ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ സ്റ്റേ ചെയ്യാവുന്നതാണ്. നമ്മൾ ഡുർബുക്കിൽ സ്റ്റേ ചെയ്തത് എനിക്ക് ഇവിടുത്തെ റെന്റ് കുറച്ച് കൂടുതലായിരിക്കും എന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഡുർബുക്കിൽ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് റൂം കിട്ടിയപ്പോൾ അവിടെ എടുത്തത്. ഈ ഒരു റൂട്ടിൽ കുറച്ച് റൈഡേഴ്സിനൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. അതിപ്പോൾ ഓപ്പോസിറ്റ് ഒക്കെ പോയവരെ പോലെ ഈ റൂട്ടിൽ റൈഡേഴ്സൊക്കെ ഉണ്ട്. നമ്മൾ ഇന്നലെയൊക്കെ വന്ന റോഡുകളിലാണ് ഒറ്റ മനുഷ്യരെ പോലും കാണാതിരുന്നത്. പിന്നെ ഇവിടുന്ന് ചൈനയൊക്കെ അടുത്താണ് കേട്ടോ. പാകിസ്ഥാൻ ഇന്ത്യയായിട്ട് പ്രശ്നങ്ങളുള്ളതുപോലെ തന്നെ ചൈനയ്ക്ക് ഇന്ത്യയായിട്ട് പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യ ചൈന പ്രശ്നങ്ങൾ ചൈന തന്നെ കുത്തിപ്പോക്കി ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ ഇന്ത്യയുടെ ഭാഗങ്ങളൊക്കെ കടന്ന് ആക്രമിച്ച് കയറി അവിടെ പോസ്റ്റുകൾ പണിയുകയും അവരുടേതായിട്ടുള്ള കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അതിൻ്റെ പേരിലാണ് ഇപ്പം ചെറിയ ക്ലാഷും കാര്യങ്ങളൊക്കെ ഉണ്ടായി നിൽക്കുകയാണ്. ഏത് സമയത്തും ഒരു മിലിറ്ററി ആക്ഷൻസ് ഒക്കെ ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലമാണ്. കാരണം ഈ പാങ്കോങ് ലേക്കിന്റെ അപ്പുറത്തെ സൈഡ് അങ്ങോട്ടേക്കുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ഇന്ത്യയുടെ തന്നെയാണ്. kashmir ഇന്റെ ഒരു സൈഡ്, അതായത് ഗിൽജിത് ബാൾട്ടിസ്ഥാൻ എന്നുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കണ്ടല്ലോ. അപ്പൊ അത് പാകിസ്ഥാൻ പാകിസ്ഥാനാണെന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്ത് അവർ അഡ്മിനിസ്ട്രേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സ്ഥലങ്ങളാണ് നിലവിൽ. പിന്നെ ഇതേപോലെ തന്നെ ഇന്ത്യയും ചൈന ബോർഡറിന്റെ അവിടെ അക്സൈജിൻ എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. നിലവിൽ ആ സ്ഥലങ്ങളൊക്കെ അഡ്മിനിസ്ട്രേറ്റ് ബൈ ചൈന എന്നാണ് നിലവിലത്തെ സിറ്റുവേഷൻ. ശരിക്കും ഈ രണ്ട് ഭാഗങ്ങളും നമ്മളുടേതായിരുന്നു. പ്രത്യേകിച്ച് ഈ ഇന്ത്യ ചൈന ബോർഡറിലുള്ള ഈ ഒരു സ്ഥലമൊക്കെ നമ്മളെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമൊക്കെ വരെ ഇന്ത്യയുടെ ചെക്ക് പോസ്റ്റുകൾ ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ നിലവിൽ ചൈനയുടെ ചെക്ക് പോസ്റ്റുകളാണ് ഉള്ളത്. എന്തായാലും അങ്ങനത്തെ കുറെ മിലിറ്ററി ഇഷ്യൂസ് ഒക്കെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഭാഗങ്ങളിലെ റോഡുകളും അതുപോലെ തന്നെ ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചേഴ്സും എല്ലാം ഭയങ്കരമായിട്ട് ഡെവലപ്ഡ് ആവുകയാണ്. കാരണം ഇന്ത്യ തന്നെ ഒരുപാട് പൈസ ലഡാക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഏത് സമയത്തൊരു മിലിറ്ററി ആക്ഷൻസ് ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ഇന്ത്യയുടെ നമ്മളുടെ വണ്ടി ടാങ്കുകളും ഒക്കെ ഈ ഒരു ഭാഗത്തേക്ക് എത്തിക്കാനായിട്ട് നല്ല മികച്ച റോഡുകൾ അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഭാഗങ്ങളിലൊക്കെ റോഡുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് കൺസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതേപോലെ തന്നെ ചൈനയും അപ്പുറത്ത് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരും ഈ പറഞ്ഞ പോലെ ഒരു പുതിയ പാലമൊക്കെ ഈ ഇടയ്ക്ക് ബിൽഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞൊരു മൂന്നാല് വർഷങ്ങൾക്കിടയിൽ കുറേ കുറേ ഡെവലപ്മെന്റുകൾ അപ്പുറത്തെ സൈഡിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് രാജ്യങ്ങളും ഏതെങ്കിലും സമയത്തൊരു ഫൈറ്റ് ഉണ്ടാവുകയാണെങ്കിൽ അതിന് വേണ്ടതായിട്ടുള്ള അറേഞ്ച്മെന്റുകളൊക്കെ ഇപ്പോഴേ ചെയ്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. ഈ അതിർത്തി പ്രശ്നങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ സോൾവ് ആകുന്നെങ്കിൽ അങ്ങനെ ആവട്ടെ എന്നാണ് എൻ്റെയും ഒരു ആഗ്രഹം. കാരണം യുദ്ധം ഒരിക്കലും സമാധാനം കൊണ്ടുവരില്ല. അത് ഒരു രാജ്യങ്ങൾക്കും യുദ്ധം സമാധാനം കൊണ്ടുവരില്ല. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് രാജ്യത്തെയും ആളുകൾ സഫർ ചെയ്യും അതിൻ്റെ. ഇപ്പൊ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ പാങ്കോങ്ങിലേക്ക് വ്യൂ പോയിന്റ് തൊട്ട് ചുഷൂൾ വരെയുള്ള റോഡ് കാണുന്നുണ്ടാവുമല്ലോ. ആ റോഡ് അടിപൊളി റോഡാണ്. ആ റോഡിന്റെ വീഡിയോസാണ് നിങ്ങളിപ്പോൾ ഇതുവരെ കണ്ടത്. ചുഷൂൾ വരെ നല്ല കലക്കൻ റോഡാണ്. ചുഷൂൾ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടേക്കുള്ള റോഡ് മോശമാണ്. അപ്പൊ അതിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മളിപ്പം അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ എന്തായാലും നേരിട്ട് കാണാം. ഗുയ്സ്, നമ്മളിപ്പം ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചുഷൂളിൽ നിന്നും റോങ്കോ എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലം വരെയുള്ള ആ ഒരു ഭാഗത്തുള്ള റോഡുകളിലൂടെയാണ് കേട്ടോ. കംപ്ലീറ്റ് ഓഫ് റോഡാണ്. റോഡെന്ന് പറഞ്ഞ സംഗതിയില്ല, കംപ്ലീറ്റ് ഇത് ഇതേപോലെ കിടക്കുകയാണ്. നമ്മളിങ്ങനത്തെ വഴികളിലൂടെയാണ് വണ്ടി ഓടിക്കുന്നത്. റോഡേ ഇല്ല കേട്ടോ. റോഡെന്ന് പറഞ്ഞ സാധനം ഇല്ല. ഭയങ്കര സീനാണ്. പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വ്യക്തമായിട്ടുള്ള റോഡില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ തോന്നിയ വഴി കൂടെ ഒക്കെയാണ് കയറി പോകുന്നത്. പിന്നെ നല്ല കല്ലുകളും ഇങ്ങനത്തെ സംഭവങ്ങളും എല്ലാം ഉണ്ട്. അതിൻ്റെതായിട്ടുള്ള റിസ്ക് എന്തായാലും ഉണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ ലഡാക്കിൽ ട്രാവൽ ചെയ്യുമ്പം റിസ്ക് ഇല്ലാതെ ട്രാവൽ ചെയ്യാൻ പറ്റുന്ന റോഡുകളൊന്നും ഇല്ല. ഇത്രയും റിസ്ക് ഒക്കെ ഉണ്ടെങ്കിലും ഈ റോഡുകൾ തരുന്ന ത്രില്ലുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. എന്തായാലും നിലവിലിപ്പോൾ ഞാൻ പോകുന്ന റോഡ് എങ്ങോട്ടാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ എനിക്ക് തോന്നിയ പോലെ ഇപ്പം അങ്ങ് പോവാണ്. കാരണം നമുക്ക് വഴി ചോദിക്കാനായിട്ട് വേറെ റൈഡേഴ്സ് ആരും ഇല്ല, മനുഷ്യരില്ല, കടകളില്ല, ഒന്നുമില്ല. ഈ ഒരു റോഡിൽ കഴിഞ്ഞൊരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ആയിട്ട് നമ്മൾ വന്ന റോഡിൽ വണ്ടികളും കണ്ടിട്ടില്ല, മനുഷ്യരെയും കണ്ടിട്ടില്ല. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് എങ്ങോട്ടാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. പോയി നോക്കുക എന്നുള്ളത് മാത്രമാണ്. മാപ്പിൽ റോഡൊന്നും ഉണ്ടാവില്ല. മാപ്പിൽ ഏകദേശം നമ്മൾ പോകുന്ന ഡയറക്ഷൻ മാത്രമാണ് ഞാൻ നോക്കുന്നത്. അപ്പം അതൊരു ചുഷൂൾ സൈഡിലേക്കാണ് എങ്കിൽ കുഴപ്പമില്ലല്ലോ എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, പണിയായല്ലോ. ഗൈസ്, നമ്മൾ വന്ന റൂട്ടിൽ കുറച്ച് ഭാഗത്തൊരു ഐസ് ഉണ്ടായിരുന്നു. അത് ക്രോസ് ചെയ്യാൻ പറ്റണില്ല എനിക്ക്. എൻ്റെ ടയറ് പുഴുന്നു പോയി. ഇതെങ്ങനെയും എടുത്ത് മാറ്റാനും പറ്റണില്ലല്ലോ. എന്താ ചെയ്യുന്നിപ്പം? ആരെങ്കിലും വരാണ്ട് നമുക്ക് ഇവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിൽ കൂടെ വണ്ടി എടുക്കാൻ പറ്റത്തില്ല. ഓൾറെഡി ആരോ വണ്ടി എടുത്തിട്ടുണ്ട്, പക്ഷേ നന്നായിട്ട് കഷ്ടപ്പെട്ട് വേണം എടുക്കാനായിട്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ റോഡ് കുഴപ്പമില്ല. ആ ഒരു ഭാഗം ക്രോസ് ചെയ്യാനത് നമുക്ക് അപ്പുറത്തേക്ക് പോകാനും പറ്റത്തില്ല. എങ്ങനെ അപ്പുറത്തേക്ക് എടുക്കാൻ പറ്റും എന്നൊരു ഐഡിയ ഇല്ല. താഴെ കൂടെ വഴി ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ശ്ശേ, ഞാൻ എന്തിനാണോ ഈ വഴി എടുത്തത്?
നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം ഇതിങ്ങനെ പൊക്കി പൊക്കി തിരിച്ച് വന്ന വഴി കയറ്റുക എന്നുള്ളതാണ്. വീണല്ലോ, ഒറ്റ എടുക്കല്ലേ. നിർത്തരുത് നിർത്തരുത്. യെസ്,
അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോ സംഭവിച്ച കഥകളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. എൻ്റെ പൊന്നോ, എന്താ സീനെന്നറിയോ? ആകെ വിഷയമായിരുന്നു മൊത്തത്തിൽ. ഞാൻ ഐസി കയറി സ്റ്റക്കായിട്ട് ഏകദേശം ഒരു മണിക്കൂറാണ് അവിടെ നിന്നത്. നല്ല അടിപൊളി സീനായിരുന്നു. കാരണം നമ്മൾ ഒരു മണിക്കൂർ അവിടെ നിന്നിട്ടും ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു വണ്ടിയെയോ ഒന്നും കണ്ടില്ല. പിന്നെ കുറെ നേരം നിന്നിട്ടും ആരും വരാഞ്ഞപ്പോ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ സർവൈവൽ മോഡ് ഓൺ ആവും. നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. അവിടെ രണ്ട് മൂന്ന് മണിക്കൂർ കൂടി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടാവും, പിന്നെ അവിടെ ബ്ലോക്ക് ആയി പോകും. നമ്മൾ വേറൊരു വഴിയില്ല, അവിടെ കിടന്ന് ഉറങ്ങേണ്ടി വരും. അപ്പൊ പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് വണ്ടി പൊക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. അങ്ങനെയാണ് അവിടുന്ന് വല്ല വിധേന ഊരിപ്പോന്നത് കേട്ടോ.
അവിടെ ഇടിച്ചു കൊടുത്തോണ്ട് പോകണം.
ഭയങ്കര റിസ്കി സിറ്റുവേഷൻ ആയിരുന്നു. നമ്മൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് ശീലമായതുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ അത്യാവശ്യം കൂളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പെട്ടെന്ന് പാനിക്കൊന്നും ആവാതെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അവിടെ ഞാനിപ്പോ പെട്ടുപോകുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു. ഒരു ഒരു തൊണ്ണൂറ് ശതമാനം ഞാൻ പെട്ട് കിടക്കുക തന്നെയായിരുന്നു. പിന്നെ എന്തോ ഒരു ഒരു അന്നേരത്തെ ഒരു മൈൻഡ് സെറ്റും ആ ഒരു വിൽ പവറൊക്കെ എന്തോ വർക്കായി. അപ്പൊ അതുകൊണ്ട് നമ്മളിതേ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോഴും എനിക്ക് പോകേണ്ട റൂട്ടൊന്നും കറക്റ്റ് അറിയാൻ പാടില്ല കേട്ടോ. ഇതിന് പാരലൽ ആയിട്ടുള്ള ഒരു താഴെക്കൂടെ ഒരു റോഡുണ്ട്. ആ റോഡ് വഴി പോകാം എന്ന് വിചാരിക്കുകയാണ്. റോഡല്ല, ആ ഒരു വഴി പോകാമെന്ന് വിചാരിക്കുകയാണ്. മിക്കവാറും ആ വഴി ഈ വഴിയായിട്ട് തന്നെ വന്ന് കണക്ട് ആവുമെന്ന് തോന്നുന്നു. ആക്ച്വലി ഗൂഗിൾ മാപ്പിൽ കാണിച്ചേക്കുന്ന റോഡ് നോക്കിയാണ് നമ്മളിപ്പോൾ പോയത്. അവിടെയാണ് ആ ഒരു ഐസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെ നിന്ന് ഇപ്പൊ നമ്മൾ ഇറങ്ങിയിട്ട് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്ന റോഡ് ഗൂഗിൾ മാപ്പിലൊന്നും ഇല്ല. അത് അത് വേറെ എന്തോ ഒരു വഴിയാണ്. എന്തായാലും പോയി നോക്കാം. നിങ്ങൾ ലഡാക്കിലൂടെ ട്രാവൽ ചെയ്തിട്ടുള്ള ആളുകളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ആ അനുഭവങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ ഇട്ടേക്ക് കേട്ടോ. ഓരോ ആളുകളുടെയും വ്യത്യസ്തമായിട്ടുള്ള ഓരോ കഥകൾ കേൾക്കാമല്ലോ.
ഗുയിസ്, ഈ വഴിയൊക്കെ കാണുമ്പം അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നും. പക്ഷെ ഭയങ്കര സീനാണ് കേട്ടോ ഈ വഴി ഓടിക്കാനായിട്ട്. കാരണം കല്ലും കാര്യങ്ങളൊന്നുമില്ല, മണ്ണാണ്, പൂഴിമണ്ണാണ്. അപ്പോൾ ചില സ്ഥലങ്ങളൊക്കെ മണ്ണ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ നല്ല സ്പീഡിലൊക്കെ വരുവാണെങ്കിൽ നേരെ മണ്ണിലേക്ക് പോയിട്ട് വണ്ടി കൺട്രോൾ അങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ടൊരു സ്പീഡ് ലിമിറ്റിന് മുകളിൽ നമുക്ക് ഓടിക്കാനും പറ്റില്ല. ഒരുപാട് പതുക്കെ പോവുകയാണെങ്കിൽ വണ്ടി കയറിയിട്ട് പൂഴ്ന്നു പോകും. ഒരുപാട് സ്പീഡിൽ പോവുകയാണെങ്കിൽ വണ്ടി മറിയുകയും ചെയ്യും. അപ്പം ആ ഒരു ഒരു മീഡിയം സ്പീഡിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ ഈ വഴിയുടെ രണ്ട് വശങ്ങളിലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്ലുകൾ കാണാൻ പറ്റും. ഈ കല്ലുകൾ മാത്രമാണ് ഇവിടെയുള്ള ഏക അടയാളം എന്ന് പറയുന്നത് കേട്ടോ. കാരണം ഇതിനിടയിൽ കൂടെയാണ് വണ്ടികൾ പോകേണ്ടതെന്ന് വരുന്ന റൈഡേഴ്സിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് ആരോ ചെയ്ത് വെച്ചേക്കുന്നതാണ്. മിക്കവാറും നമ്മുടെ ആർമി ചെയ്ത് വെച്ചേക്കുന്നതായിരിക്കും. എന്തായാലും അത് ഭയങ്കര ഒരു ഹെൽപ്പാണ് കേട്ടോ. ഈ വഴിയാണെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. ഞാൻ തോന്നിയ വഴിയൊക്കെ എടുക്കുകയാണ്. ഒരു വഴി കയറി കുറേ എത്തുമ്പോഴായിരിക്കും അത് റോങ് വഴിയാണെന്ന് മനസ്സിലാവുന്നത്. പിന്നെ വല്ല കണ്ടത്തിൽ കൂടെ ഒക്കെ ഇറക്കിയിട്ട് വേണം മറ്റേ വഴിയിലേക്ക് കയറാനായിട്ട്. ഈ ലോമയൊക്കെ എത്താനായിട്ട് ഇനി നല്ല ദൂരമുണ്ട് കേട്ടോ. ലോമയൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ റോഡ് കുറച്ചും കൂടി ബെറ്റർ ആവും എനിക്ക് തോന്നുന്നത്. ശരിക്കും ചുഷൂളിൽ നിന്ന് ഈ താങ്ക്ര, റോങ്കോ ഈ സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന് വേറൊരു റൂട്ടുണ്ട്. പാങ്കോങ്ങിൽ നിന്ന് വരുമ്പം ചുഷൂളിൻ്റെ അവിടുന്ന് റൈറ്റിലേക്ക് ഒരു ചുമത്താങ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ചുംതാങ്. ആ ഒരു ചുംതാങ് ഒരു പാസ് എന്തോ ആണ്. അപ്പൊ ആ റോഡ് വഴി കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ മാഹി എന്ന് പറഞ്ഞൊരു സ്ഥലം വരും. ആ മാഹി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് നമുക്ക് പിന്നെ വണ്ടി ഓടിച്ച് നേരെ ന്യോമ, ലോമ അങ്ങനെ എത്താൻ പറ്റും. അതൊരു പത്ത് മുപ്പത് കിലോമീറ്റർ എങ്കിലും കൂടുതൽ വരും. പക്ഷേ ഇതേപോലത്തെ റോഡുകളൊന്നും കയറേണ്ട ആവശ്യമില്ല. അത് നല്ല റോഡാണെന്നാണ് ഞാൻ അറിഞ്ഞത്, നല്ല ടാർ റോഡാണെന്ന് അറിഞ്ഞത്. അപ്പം നിങ്ങൾ വരുന്നവർക്ക് വേണമെങ്കിൽ ആ വഴി ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അവിടെ റോഡുണ്ട് എന്തായാലും. സമയമൊക്കെ എനിക്ക് തോന്നുന്നു മറ്റേ വഴി പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി പെട്ടെന്ന് എത്തുമെന്ന് തോന്നുന്നു, ദൂരം കൂടുതലാണെങ്കിലും. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു ഓഫ് റോഡിങ്ങും അല്ലെങ്കിൽ ഈ ഒരു അഡ്വഞ്ചറൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ റോഡിന് എടുത്തോ, നല്ല നല്ല അഡ്വഞ്ചർ ആയിരിക്കും. നമ്മളിപ്പോൾ ഇതുവരെ മൂന്ന് സ്ഥലത്താണ് വണ്ടി പുഴുന്നു പോയത് കേട്ടോ. എൻ്റെ അമ്മോ, അതൊന്നും വീഡിയോയിൽ കിട്ടിയിട്ടില്ല. ഈ വഴിയുടെ ചില ഭാഗങ്ങളിലൊക്കെ പൂഴിമണ്ണ് ഭയങ്കര സീനാണ്. അപ്പോൾ വണ്ടി മൊത്തത്തിൽ ടയർ ബാക്ക് ടയർ കയറി ഫുള്ളായിട്ട് മണ്ണിനടിയിൽ പോകും. പിന്നെ ബാക്കിൽ നിന്ന് പൊക്കി പൊക്കിയിട്ടൊക്കെ വേണം നീക്കാനായിട്ട്. നമ്മൾ രണ്ടുപേരൊക്കെ ആയിട്ട് വരുമ്പോൾ പിന്നെ അങ്ങനെ ഒരു വിഷയമില്ല. നമുക്കൊരു പണി കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിലത്തെ ബൈക്കറിന് വേണമെങ്കിൽ ഉന്തി അങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. നമ്മൾ സോളോ പോകുമ്പം അങ്ങനെ ഒരു ഹെൽപ്പ് ആരുടെയും കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. നമ്മൾ തന്നെയാണ് നമ്മളുടെ കാര്യങ്ങൾ മൊത്തം നോക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു ത്രില്ല്. നിങ്ങൾ ലഡാക്കിൽ മുൻപ് എത്ര തവണ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഒരു തവണയെങ്കിലും ഒരു സോളോ റൈഡ് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതൊരു ഭയങ്കര ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. ഭയങ്കര അഡ്വഞ്ചറാണ്, ഭയങ്കര ത്രില്ലാണ്. ഗുയ്സ്, നമ്മളിപ്പോൾ റോങ്കോയൊക്കെ കഴിഞ്ഞിട്ട് ലോമയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇവിടെ ഇവിടെ ഇനി എന്തൊക്കെ പണിയാണാവോ നമ്മളെ കാത്തിരിക്കുന്നത്. ഓ, ഈ റൈഡൊരു വൻ റൈഡായിരുന്നു കേട്ടോ. ഈ ട്രിപ്പിലത്തെ ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു ഒരു റൈഡ് ഇതായിരുന്നു കേട്ടോ. ലോമയൊക്കെ എത്താനായിട്ട് ഇനി അഞ്ച് പത്ത് കിലോമീറ്റർ ഉള്ളൂ. വണ്ടിയാണെങ്കിൽ കൈ നിൽക്കുന്നേ ഇല്ല, മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാണ്. ഇവിടെ ടാർ റോഡുണ്ട്, കുറേ ഭാഗങ്ങളിലൊക്കെ ടാർ റോഡുണ്ട്. പക്ഷേ ഈ മണ്ണ് മണൽ കയറി കിടന്നിട്ട് ടാറൊന്നും കാണാനില്ല. ഏറെക്കുറെ മണ്ണിക്കൂടെ ഓടിക്കുന്ന പോലെ തന്നെയാണ്. ഇതിൽ ഈ ഫ്രെയിം കൊള്ളാല്ലേ, എന്ത് രസമാണ് നോക്കിക്കേ. ഫ്രെയിം മൊത്തത്തിൽ ഭംഗിയുണ്ട് കാണാനായിട്ട്. അതാണ് ലഡാക്കിലത്തെ എല്ലാ റോഡുകളും ഭയങ്കര ഡേഞ്ചറസ് ആണെങ്കിലും അതേസമയം തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ആക്ച്വലി ഹാൻഡിലേക്ക് പോകാനായിട്ട് ലേയിന്ന് ഡയറക്റ്റ് റോഡുണ്ട്. ആ റോഡ് നല്ല കിഡ് റോഡാണെന്നാണ് ഞാൻ അറിഞ്ഞത്. നമ്മളിപ്പോൾ ഈ വന്ന പോലത്തെ ഓഫ് റോഡും കാര്യങ്ങളൊന്നും അപ്പോൾ കയറേണ്ടി വരില്ല. ഈ ലഡാക്കിലത്തെ ഈ ഓഫ് റോഡുകളൊക്കെ അടുത്തൊരു അഞ്ചു വർഷം കൊണ്ട് പോവും. കാരണം നമ്മുടെ ഇവിടെ ബി ആർ ഒയും ആർമിയും എല്ലാം പുതിയ പുതിയ റോഡുകൾ ബിൽഡ് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ബോർഡറിൽ കുറേ ക്ലാഷുകളൊക്കെ നടക്കുന്നതുകൊണ്ട് ഈ രണ്ട് രാജ്യങ്ങളും ഭയങ്കരമായിട്ട് ഡെവലപ്മെന്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ആ ഏരിയകളിൽ. ഇന്ത്യയുടെ ഭാഗത്ത് ഒരുപാട് റോഡുകൾ വരുന്നുണ്ട്. നമ്മൾ ഈ ട്രിപ്പിൽ റൈഡ് ചെയ്ത പല റോഡുകളും കഴിഞ്ഞ ഒരു അഞ്ചെട്ട് വർഷം കൊണ്ട് പണിത റോഡുകളാണ്. ഇവിടെയൊക്കെ റോഡുകൾ വരും, ഇവിടെയൊക്കെ നല്ല ടാർ റോഡുകൾ തന്നെ വരും. ഇപ്പോൾ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ചിലപ്പോൾ ഇനി ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് അത് പറ്റിയെന്ന് വരില്ല. ഈ ലഡാക്കിൽ ഇങ്ങോട്ടുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനായിട്ട് ട്രാവൽ പെർമിറ്റ് വേണമെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ? ഇനി അറിയില്ല എങ്കിൽ ഞാൻ ആ പെർമിറ്റിനെ പറ്റിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അതായത് നമ്മൾ ഓൺലൈനായിട്ട് ladakh പെർമിറ്റ് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു സൈറ്റ് കിട്ടും. ആ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നിങ്ങൾ ഏതൊക്കെ സ്ഥലങ്ങളാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്, എത്ര ദിവസം ലഡാക്കിൽ സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് അതിൽ പറയുക. അപ്പം നിങ്ങൾക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്ത് കിട്ടും. ഇപ്പം നമ്മൾ ഈ പോകുന്ന റൂട്ടിൽ പല സ്ഥലങ്ങളിലും പെർമിറ്റ് ചോദിക്കും. ഇപ്പം ഞാനിപ്പോൾ ഏഴ് ദിവസത്തെ പെർമിറ്റാണ് എടുത്തേക്കുന്നത്. അപ്പം അതിൽ ഒരു ladakh എൻവയോൺമെന്റ് ഫീ എന്നെന്തോ പറഞ്ഞിട്ട് ഒരു നാനൂറ് അഞ്ഞൂറ് രൂപ അങ്ങനെ വരും. പിന്നെ ഒരു പെർ ഡേ ഒരു ട്വൻറ്റി തേർട്ടി റുപ്പീസൊക്കെ എന്താണ് വരുന്നത്. അപ്പം എനിക്കിപ്പോൾ ഏഴ് ദിവസത്തേക്ക് പെർമിറ്റ് എടുത്തിട്ട് ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്ക് ഇടയിലാണ് കേട്ടോ അയക്കുന്നത്. പിന്നെ എപ്പോഴും I D proof കയ്യിൽ വെക്കുക, വണ്ടിയുടെ ആർ സി ബുക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ ലൈസൻസിൻ്റെ ഒറിജിനൽ, ആധാർ കാർഡ്, ഈ സാധനങ്ങൾ എപ്പോഴും ഒറിജിനൽ കയ്യിൽ തന്നെ വെക്കുക. വേറെ പ്രത്യേകിച്ച് ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കാനായിട്ടൊന്നുമില്ല, ഇത്രയൊക്കെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ഓഹ്, ഈ റോഡ് രക്ഷയില്ല കേട്ടോ, അന്യായ ഭംഗിയാണ്. ഗുയിസ്, ലോമേന്ന് ഏകദേശം ഒരു നാൽപ്പത് അൻപത് കിലോമീറ്ററാണ് ഹാൻലിലേക്കുള്ളത് കേട്ടോ. ഹാൻലിയിൽ സ്റ്റേ കാര്യങ്ങളൊന്നും ഞാൻ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. നമുക്കവിടെ പോയിട്ട് അത്യാവശ്യം പോക്കറ്റിൽ നിൽക്കുന്ന ഒരു സ്റ്റേ നോക്കണം. എൻ്റെ ക്യാമറയുടെ ഒക്കെ ചാർജ് ഇപ്പോൾ തീരാറായിട്ടുണ്ട്, ക്യാമറയും ഫോണും ഒക്കെ ഓഫ് ആവാറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇതെല്ലാം എടുത്ത് വെക്കുകയാണ് കേട്ടോ. നമുക്ക് ഹാൻഡിലൊക്കെ എത്തിയിട്ട് ഒന്ന് സെറ്റായിട്ട് ഞാൻ വരാം.
അപ്പോൾ ഗുയ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹാൻലേയിലാണ് കേട്ടോ. ഇന്നലത്തെ റൈഡ് എന്ന് പറയുന്നത് ഒരു അന്യായ ഓഫ് റോഡായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ലെവലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മടുത്തായിരുന്നു കേട്ടോ റൈഡ്. കാരണം അമ്മാതിരി ഓഫ് റോഡിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. ഒരു നൂറ് കിലോമീറ്റർ ഒന്നും പറയാനില്ല. പിന്നെ ആണെങ്കിൽ രണ്ട് മൂന്ന് തവണ വണ്ടി വണ്ടി പുഴുന്നു പോവുകയൊക്കെ ചെയ്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഐസിൽ സ്റ്റക്കായി. ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് ഹാൻഡിൽ ചെയ്തത്, ആരും ഉണ്ടായിരുന്നില്ല, ഒറ്റ മനുഷ്യരുണ്ടായിരുന്നില്ല. നമ്മൾ സോളോ ട്രാവൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു അഡ്വഞ്ചറും ത്രില്ലും ഒക്കെ ഇത് തന്നെയാണ്. എല്ലാം നമ്മൾ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യേണ്ടി വരും. സോ അതിൻ്റെ റിസ്കി ഭാഗമുണ്ട്, അതേസമയം തന്നെ അത് ഒറ്റയ്ക്കത് ചെയ്തതിന് ശേഷമുള്ളൊരു ഹാപ്പിനെസ് ഭാഗമുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നലെ ഞാൻ ഇവിടെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തി. ഇവിടെ ഒരു ഹോം സ്റ്റേയിൽ റൂം എടുത്തു, പത്മ ഹോം സ്റ്റേയിൽ റൂം എടുത്തു. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് അവർ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഉൾപ്പെടെ പറഞ്ഞത്. ഗുഡ് ഡീലാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ വന്ന് ഇന്നലെ റൂം എടുത്തു, ഫുഡ് കഴിച്ചു. ഇന്നലെ നല്ല ഫുഡായിരുന്നു കേട്ടോ. റൊട്ടിയും ചപ്പാത്തിയും കറിയും മുട്ടയും ഒക്കെ ഉണ്ടായിരുന്നു, നല്ല ഫുഡായിരുന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ ഇപ്പോൾ ഞാൻ ഉംലിംഗ്ല പോവാണ്. ഉംലിംഗ്ല എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റോഡാണ്. ആ റോഡിലേക്ക് നമ്മൾ മുത്തിനെ ഓടിച്ച് കയറാൻ പോവാണ്. പത്തൊമ്പതിനായിരം ഫീറ്റിലധികം പൊക്കത്തിലേക്കാണ് കയറാൻ പോകുന്നത്. അതിൻ്റേതായിട്ടുള്ള ഹെൽത്ത് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും നമ്മൾ കയറും, ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ളൊരു മൈൻഡാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്തേക്കാണ് കേട്ടോ. അടുത്ത എപ്പിസോഡ് എന്ന് പറയുന്നത് ഉംലിംഗ്ല പോകുന്ന കാഴ്ചകളായിരിക്കും. അപ്പം ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പം അതോടെ കാണാൻ ശ്രമിക്കുക. അപ്പം എല്ലാവരും പറഞ്ഞ പോലെ ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. ബൈ.